കണ്ണൂർ ജില്ലയിലെ പുളിങ്ങോം എന്ന സ്ഥലത്ത് ഇരുപത് സെൻറ്റ് ഹൗസ് പ്ലോട്ട് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. പുളിങ്ങോം ടൗണിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമേ ഈ സ്ഥലത്തേക്ക് ഉള്ളൂ. ഇരുപത് സെൻറ്റ് സ്ഥലത്ത് നിന്നും പത്ത് സെൻറ്റ് സ്ഥലമായും കൊടുക്കപ്പെടും. വീട് വില്ല പ്രൊജക്റ്റുകൾക്കും വളരെ അനുയോജ്യമാണ്. പ്രകൃതി രമണീയമായ അന്തരീക്ഷം, ഫലഭൂയിഷ്ഠമായ മണ്ണ്, ജലലഭ്യത, അരികത്തായി എല്ലാവിധ ദൈനംദിന ജീവിത സൗകര്യങ്ങളും ലഭ്യമാണ്. മനോഹരമായ ഇരുപത് സെൻറ്റ് സ്ഥലത്തിന് ഉടമ ആവശ്യപ്പെടുന്ന വില സെൻറ്റിന് ഒരു ലക്ഷം രൂപ മാത്രം. ഈ വില നെഗോഷ്യബിളാണ്. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങിക്കുവാനോ കൂമി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട number eight nine two one three double eight zero seven eight. WhatsApp number seven double nine four seven five zero three eight seven. തുടർന്നും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.